തിരിച്ചിരുന്നോ?
ഹലോ ഗൈസ്, ഇന്ന് വയനാട്ടിലേക്ക് KSRT ബസ്സിൽ കോടയിൽ കുളിച്ച് ഒരു യാത്ര. ഇപ്പോൾ ഇതാ ഞങ്ങൾ വൈത്തിരി ഇറങ്ങിയിരിക്കുകയാണ്. റീമാഷ്, എന്താണ് ഈ KSRTC യാത്ര ഗംഭീരല്ലേ?
ഇന്ന് മഴ കുറവാണെന്ന് തോന്നുന്നു, കോടയും കുറവായിരുന്നു. അതുകൊണ്ട് നമുക്ക് പ്രകൃതി ഭംഗിയായി ആസ്വദിക്കാൻ കഴിഞ്ഞു.
അതായത് ഇന്ന് ശരിക്കും കോട നമുക്ക് കാണാൻ കോടമഞ്ഞ്.
ഇപ്പോഴാണ് കോട
ആ ഓക്കെ ഓക്കെ, Okay okay.
ഇപ്പോഴാ വരുന്നത്.
സുഹൃത്തുക്കളെ, വയനാട്ടിലാണുള്ളത്. ഇവിടെ ഒരു റിസോർട്ടിന് സ്ഥലം നോക്കാൻ വേണ്ടി വന്നതാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ നേരത്തെ ആനകളിറങ്ങാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു അനൗൺസ്മെൻറ്റ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കൂടുതൽ നിൽക്കാൻ പറ്റില്ല. നമ്മുടെ കരിമാഷ് അപ്പോൾ അതൊരു ചെടി അദ്ദേഹം കണ്ടു. ആ ചെടി വെട്ടിയോ? ഒരു കൊമ്പെനിക്കും വേണേ. ആ ഓക്കെ, ഇതാണ് ആ ചെടി. നല്ല ഗംഭീര കളറാ.
ഞാൻ അനൗൺസ്മെന്റ് ഗ്രൂപ്പിലിട്ട ഒരു ലക്ഷം ആള് കാണും കേട്ടോ.
അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ,
ആ അനൗൺസ്മെന്റ് ഇപ്പൊ സാധ്യതയുള്ളതാണ്.
മാഷെ ഇവിടെ നമ്മളിപ്പോൾ വയനാട്ടിൽ ഇങ്ങോട്ട് എത്തിയപ്പോൾ തന്നെ ഒരു അനൗൺസ്മെൻറ്റ് കേട്ടല്ലോ, ആനകൾ ഇറങ്ങാൻ സാധ്യത ഉണ്ടായിരുന്നു.
ആനകൾ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള മുന്നറിയിപ്പാണ്.
അപ്പം നമ്മളിവിടെ വന്നത് അറിഞ്ഞത് കൊണ്ടാണോ ഈ സംഭവം നേരത്തെ?
അല്ല, അതിന് സാധ്യത കൂടുതലാണ്.
ഏതായാലും അപ്പോൾ അതേ ഒരു ഭീതി കാരണം അനൗൺസ്മെൻ്റ് ഒക്കെ എടുക്കാൻ നമ്മൾ നേരത്തെ പകർത്തിയിട്ടുണ്ട്.
അതെ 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 അനൗൺസ്മെൻറ്റ്. 6 ആനാണ് ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്.
ആ നേരോ?
ആ അതെ, ആ 4 മണിക്ക് തന്നെ തുരത്താനുള്ള എല്ലാവിധ പരിപാടികളും നടത്തുന്നതാണ്.
ആ ഏതായാലും ഇവിടുന്ന് വൈത്തിരിയിൽ പെട്ടെന്ന് പോകുന്ന കഴിച്ചില്ല.
ആ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് തടിയെടുക്കാൻ.
ഓക്കെ ഓക്കെ, ഏതായാലും ഇത് നമ്മളെ ലൊക്കേഷൻ ഏതായാലും ഗംഭീരമായിട്ടുണ്ട്.
അടിപൊളിയല്ലേ നമ്മുടെ സൈറ്റ്?
ഇതാ സലീമിക്ക എന്താണ്?
സൈറ്റ് അടിപൊളിയല്ലേ?
ഓ സ്റ്റേറ്റ് നമുക്ക് ഇഷ്ടപ്പെട്ട്. അല്ല പിന്നെ ഇവിടെ സ്ഥലം കിട്ടാനുണ്ടോ റിസോർട്ടിന്?
ഇഷ്ടപ്പെട്ടില്ലേ? ആ, സ്ഥലം കിട്ടാനൊക്കെ ഉണ്ട്. ഓ,
ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഏതായാലും സലീമിക്ക പറയുന്നത് ഇവിടെ ഒരു 10 സെൻറ്റ് സംഘടിപ്പിച്ച് തരുമെന്നാണ് മൂപ്പര് പറയുന്നത്.
ഞാൻ
ഏതായാലും ഇവിടെ നമുക്കൊരു ഇനി അടുത്ത് നിങ്ങൾ കാണുക, ഇവിടെ ഒരു റിസോർട്ടൊക്കെ വന്നിട്ട് റിസോർട്ടൊക്കെ വന്നിട്ട് നമ്മൾ അതിൻ്റെ മുമ്പ് ഒന്നായിരിക്കും അടുത്ത വ്ളോഗിങ്.
അടുത്ത പുലി ഇറങ്ങിയെന്ന് അറിയാം.
അപ്പോൾ ഇതാ കരീമാശ് ഇവിടുന്ന് കുറച്ച് ചെടിയൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എന്ത് ചെടിയാണ് നിങ്ങൾ വാങ്ങിയത്?
ഇത് ഡെലീറ്റ പൊളോട്ട എന്ന് പറഞ്ഞ ചെടിയാ.
ആ ഓ അങ്ങനെ പല പേരും കൊടുക്കാം, നിങ്ങൾക്ക് തന്നെ അറിഞ്ഞൂടെയല്ലോ. ആ ഓക്കെ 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 ഓക്കെ. ഏതായാലും ഇവിടുന്ന് പെട്ടെന്ന് തിരിച്ചു പോവുകയാണ് വൈത്തിരിയിലേക്ക്, ഉടനെ തന്നെ തിരിച്ചു പോവുകയാണ്.
എൻ്റെ ഫോണാടാ, എൻ്റെ ഫോണേ ശിവൻ, എൻ്റെ ഫോണാടാ.
അപ്പോൾ കാരണം എന്താ വെച്ചാൽ ആനകൾ ഇറങ്ങാൻ സാധ്യതയുള്ളത് കൊണ്ട് ആനകളുടെ സ്വൈര്യവിഹാരത്തിന് തടസ്സമാകാതിരിക്കാൻ വേണ്ടി ഞങ്ങളുടൻ സ്ഥലം വിട്ടു പോവുകയാണ്. കുറച്ച് നടക്കാനുണ്ട് സുഹൃത്തുക്കളെ. ഇതാ പക്ഷെ നടക്കാനാവുന്നില്ലേ?
ഓ തീർച്ചയായില്ല, ചെറുപ്പക്കാരനല്ലേ.
ആ അതെ അതെ അതെ. ആ ഓക്കെ ഓക്കെ. അപ്പോൾ okay, see you, good evening.
അടുക്കൻ്റെ ചെരുപ്പില്ല വികലാംഗനായി നിര്യാകിട്ട് നടക്കുള്ളൂ.
അതെ,
ഇല്ല, ആരും പുറത്ത് കാണുന്നില്ല.
വയനാടൻ ബ്യൂട്ടി എങ്ങനെയുണ്ട്? വൈത്തിരി റിസോർട്ടുകളുടെ കേന്ദ്രം വൈത്തിരി.
ഓക്കെ.
ഓനോടാണ് വൃത്തിയിൽ പറയാൻ അറിയിച്ചാൽ നിന്റെ മൊബൈലിൽ കിട്ടായില്ല. ഞാൻ പ്രശ്നം തീർന്നു.
വയനാടൻ ബ്യൂട്ടി എങ്ങനെയുണ്ട് സുഹൃത്തുക്കളെ? ഗംഭീര സ്ഥലങ്ങളാണ്. വൈത്തിരിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഹലോ, ഞങ്ങൾ വയനാട്ടില് റിസോർട്ട് എടുത്ത് ഇവിടെ താമസിക്കുന്നതാണ്. എന്റെ മൊബൈൽ പെട്ടെന്ന് സ്വിച്ച് ഓഫ് ആയി പോയി, ചാർജ് ചെയ്തില്ല.
അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ്. ആനയുടെ ശല്യമുള്ളത് കൊണ്ട് 6ഓളം കാട്ടാനകൾ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ ആളുകളൊക്കെ അതാ ഇതാ പെട്ടെന്ന്.
ഞങ്ങൾക്ക് ഒരു അന്തവുമില്ല.
അപ്പോൾ ഏതായാലും ഇങ്ങനെ റോഡ് ബ്ലോക്കാമെന്നൊന്നും നമ്മൾ കരുതിയില്ല, അതല്ല. ഏതായാലും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകേണ്ടതാണ്. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ,
ഇല്ലല്ല അല്ല, കണ്ടാലോ.
സുഹൃത്തുക്കളെ, അങ്ങനെ വൈത്തിരി വന്നതായിരുന്നു സത്യം പറഞ്ഞ സുഹൃത്തുക്കളെ. ഇപ്പോൾ ഒരു ഓടേണ്ടിയ ഒരവസ്ഥയാണ് വന്നത്. അതായത് ആറോളം കാട്ടാനകൾ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പെട്ടെന്ന് വരി, പെട്ടെന്ന് വരി.
ആ സ്ഥലം കാണിക്ക്.
ഏത്? അതെ അതെ, അങ്ങനെ പല സ്ഥലം കാണിക്കാൻ ടൈമില്ല. നമ്മൾ ഓടും.
നമ്മൾ ഓട് നാട്ടൊക്കെ ചേച്ചി ഞാൻ ആ ചേച്ചി ഇന്റർവ്യൂ ചെയ്യ്, ചേച്ചി ഇന്റർവ്യൂ ചെയ്യ്,
ആ വരി വരി. അങ്ങനെ സുഹൃത്തുക്കളെ, പെട്ടെന്ന് ഓടിപ്പോകാനാണ് പറഞ്ഞിരിക്കുന്നത്. വൈത്തിരി വരെ ഓടേണ്ടി ഒരു നമ്മൾ വണ്ടി അവിടെ കുറേ ദൂരത്തായിരുന്നു വെച്ചിരുന്നത്.
ആ ചേച്ചി ഇന്റർവ്യൂ ചെയ്തോ?
ഇതാ ശരിക്കാ, നിങ്ങളെന്താ ഓടാത്ത? പെട്ടെന്ന് ഓടൂ. ആ ഓടി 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 ഓടി, വൈത്തിരിയിൽ ഓടി, ഓടു ഓടൂ.
ചേച്ചി
ആ
അക്കരെ
ഇതേ
ഓരോട് ചോദിക്ക്.
സംഗതി ഈ പ്രകൃതി ഭംഗിയൊക്കെ മുഴുവൻ പകർത്തി പകർത്തണം എന്നാണ് ഞാൻ വിചാരിച്ചത്.
പെണ്ണുങ്ങളെ ചോദിച്ചു.
പക്ഷെ അതൊന്നും നടക്കുന്ന പോലല്ല. കാരണം ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പോകണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഓടുകയാണ് സുഹൃത്തുക്കളെ,
പെണ്ണുങ്ങൾ എടുത്തു ഞങ്ങക്ക്.
നമ്മൾ ഓടുകയാണ്, നമ്മൾ ഓടുകയാണ്. ഓടി ഓടി.